ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ അനുമോൾ ആര്യനെയും അക്ബറിനെയും നെവിനെയും പച്ചക്ക് തിന്നു എന്ന് വേണം പറയാനായിട്ട്. അവരെ നല്ല രീതിയിൽ നാറ്റിച്ചിരിക്കുകയാണ്. കാരണം തുടങ്ങി വെച്ചത് അക്ബർ തന്നെയാണ്. അക്ബർ പറയുന്നുണ്ട്, അനുമോളോടൊക്കെ വെസൽ ടീമിലായ സമയത്ത് പാത്രം കഴുകാൻ പറഞ്ഞപ്പോൾ അവർ കഴുകിയില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, പാത്രം കഴുകിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അത് ഇവർ ഭക്ഷണം കഴിച്ച പാത്രമാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് അവിടെയുള്ള പാത്രങ്ങൾ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് കഴിച്ച പാത്രങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ച പാത്രം തന്നെയായിരുന്നു. അങ്ങനെ ലാലേട്ടൻ പറയുന്നുണ്ട്, അനുമോൾ പോയിട്ട് അവിടെ പാത്രമുണ്ടോ എന്ന് നോക്കൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ ഓടി പോകുന്നുണ്ട്. പോയി തിരിച്ചു വരുമ്പോൾ കയ്യിൽ ഒരു കലമായിട്ടാണ് വരുന്നത്. ആ കലത്തിൽ ഒരുപാട് ചോറ് ബാക്കിയിരിപ്പുണ്ട്. അങ്ങനെ ലാലേട്ടനെ കാണിച്ചു കൊടുക്കേണ്ട, ഇവർ ഉണ്ടാക്കി ബാക്കി വന്ന ചോറാണിത്, ഇത്രയും വേസ്റ്റ് ആക്കി കളയുകയാണ്, റേഷൻ കുറച്ചുള്ളൂ, അത് മുഴുവൻ ഇവർ ഇങ്ങനെ ഉണ്ടാക്കി കളയുകയാണ്, ഇങ്ങനെ ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടുണ്ടോ, ഇവർക്ക് അറിയില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അക്ബറിനെ പച്ചക്ക് നാറ്റിച്ചു എന്ന് വേണം പറയാനായിട്ട്. അക്ബർ ആകെ കോരി തരിച്ചിരിക്കുന്നതാണ് കാണുന്നത്. നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണേ.